കേരള സർവകലാശാലയിൽ വി സി സിൻഡിക്കേറ്റ് പോര്. എസ് എഫ് ഐ ബാനർ മാറ്റണം എന്ന വി സിയുടെ നിർദ്ദേശത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തള്ളി. വി സിയുടെ നിലപാട് ജനാധിപത്യ വിരുദ്ധമെന്നും തങ്ങൾ വിദ്യാർത്ഥികൾക്കൊപ്പമാണെന്നും സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാറെ അറിയിച്ചു. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, എന്ത് നിർ- എന്ത് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് വി സി ഇങ്ങനെ ഒരു നിലപാടെടുത്തത്?
ആ, വേണു, കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് സർവകലാശാലയിലുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിൽ ഗവർണർക്കെതിരെ ഇത്തരത്തിലുള്ള ബാനറുകൾ ഉയർത്തിയിരുന്നു. കേരള സർവകലാശാലയിലും ഇത്തരത്തിലുള്ള ബാനർ എസ് എഫ് ഐ ഉയർത്തുകയും ചെയ്തു. ഇതാണ് നീക്കം ചെയ്യണമെന്ന കഴിഞ്ഞ ദിവസം വി സി രജിസ്ട്രാറോട് ആവശ്യപ്പെട്ടത്. ചാൻസലറുടെ അപമാനിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ബാനറുകളെന്നും അത് ഒരു കാരണവശാലും സർവകലാശാല ക്യാമ്പസിൽ ഉണ്ടാകാൻ പാടില്ല എന്നുമാണ് രജിസ്ട്രാർക്ക് വി സി നൽകിയ നിർദ്ദേശം. എന്നാൽ ഈ നിർദ്ദേശം ഇപ്പോൾ സിൻഡിക്കേറ്റ് തള്ളുകയാണ്. എസ് എഫ് ഐയുടെ ബാനർ മാറ്റണമെന്ന വി സിയുടെ നിർദ്ദേശത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പൂർണ്ണമായി നിരാകരിക്കുന്നു. വി സിയുടെ നിലപാട് ജനാധിപത്യ വിരുദ്ധമാണ്, നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഇക്കാര്യം ഏഹ്, സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാറെ അറിയിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്കൊപ്പമാണ് സിൻഡിക്കേറ്റ് എന്നും നിലകൊണ്ടിട്ടുള്ളത് എന്നാണ് സിൻഡിക്കേറ്റിന്റെ ഒരു വിലയിരുത്തൽ. അതോടൊപ്പം വി സിയുടെ നിലപാടുകൾ ചാൻസലർക്ക് വേണ്ടിയുള്ളതാണ് എന്നും സിൻഡിക്കേറ്റ് ആരോപിക്കുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കേരള സർവകലാശാലയിൽ വി സിയും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമാകുന്നത്. അതും ഗവർണറുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് എന്നതാണ് ഏറെ ശ്രദ്ധേയം, വേണു.
വി എ ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.